കോതമംഗലത്ത് T. നസറുദീൻ അനുസ്മരണം സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം ടൗൺ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടികൾ. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം ടൗൺ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് T. നസറുദീൻ അനുസ്മരണ ദിനം ആചരിച്ചു. പ്രസിഡന്റ് നൌഷാദ് എം പി പതാക ഉയർത്തി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ T. നസറുദ്ദീൻ്റെ അനുസ്മരണ പരിപാടിയാണ് കോതമംഗലം ടൗൺ യൂണിറ്റിൻ്റെ നേതൃത്വത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വ്യാപാരികൾക്ക് ഒരു ദിശാബോധം ഉണ്ടാക്കി തന്ന നേതാവാണ് ശ്രീ നസറുദ്ദീൻ. മൂന്ന് പതിറ്റാണ്ട് കാലം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ സേവനമനുഷ്ഠിച്ച് അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം സ്വീകരിച്ച വഴിയിലൂടെയും പാതയിലൂടെയും സമരത്തിൻ്റെ മാർഗത്തിലൂടെയും ചെറുകിട വ്യാപാരികളുടെ ഏഹ്, കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാലത്തും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലകൊള്ളും.
തുടർന്ന് അംഗങ്ങളുടെ പുഷ്പാർച്ചനയും സമ്മേളനവും ഉണ്ടായിരുന്നു. General secretary Shindo Elias, treasurer K K Viswanathan, Shameer Muhammad, Anoop George, Benny Varghese, Maideen Inchakkudi, K V Renny, Lijo Thomas, T S Chandrasekharan, Aji Monikkattil, Sajan Peter, Baby Thomas, Saleem M M തുടങ്ങി നിരവധി പ്രവർത്തകർ ചടങ്ങുകളിൽ പങ്കെടുത്തു. Media sixty, Kothamangalam.